പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്ത് പയ്യനിത്തോട്ടത്ത് കള്ളവോട്ട് ചെയ്തെന്ന് ആരോപണം. കള്ളവോട്ടല്ല, അബദ്ധമാണ് സംഭവിച്ചതെന്ന് ബിജെപി സ്ഥാനാർത്ഥി അനിൽകുമാർ മഞ്ഞപ്ലാക്കൽ.
വില്ലേജ് ഓഫീസിൽ ജോലി ചെയ്യുന്ന മങ്കുഴിക്കുന്നൽ വിഷ്ണുവിന്റെ വോട്ട് സഹോദരൻ ജിഷ്ണു ചെയ്തുവെന്ന് എൽഡിഎഫ് ആരോപിച്ചു. റിട്ടേണിംഗ് ഓഫീസർക്കും ബൂത്ത് ഓഫീസർക്കും എൽഡിഎഫ് പരാതി നൽകി. ബിജെപി സ്ഥാനാർത്ഥി അനിൽകുമാർ മഞ്ഞപ്ലാക്കലിന്റെ പ്രതികരണം.
13-ാം വാർഡിൽ ബിജെപി വ്യാപകമായി കള്ളവോട്ട് ചെയ്തു എന്നൊരു ആരോപണം സിപിഎമ്മിന്റെ എന്ന ഒരു പ്രസ്താവന കണ്ടു. പക്ഷേ അത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായൊരു വിവരമൊന്നുമില്ല. കാരണം എന്റെ ഒരു നിഗമനം അനുസരിച്ച്, ഇപ്പോൾ എനിക്കും അതിനെക്കുറിച്ച് വ്യക്തമായ അറിവൊന്നുമില്ല, നിഗമനം അനുസരിച്ച് അത് ഒരബദ്ധം പറ്റിയതാണ്. കാരണം ചേട്ടനും അനിയനുമാണ്. ചേട്ടന്റെ അറിയാതെ അനിയൻ ചേട്ടന്റെ സ്ലിപ്പ് എടുത്തുകൊണ്ട് വന്നു, ഇവിടെ വന്ന് സ്ലിപ്പ് കൊടുത്തു, അവരുടെ പേര് വിളിച്ച് വോട്ട് ചെയ്യിച്ചു. അപ്പോൾ അത് അവിടെ ഇരിക്കുന്ന പ്രിസൈഡിംഗ് ഓഫീസർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെയും അതോടൊപ്പം തന്നെ അവിടെ ഇരിക്കുന്ന ബൂത്ത് ഏജന്റുമാർ, എല്ലാ പാർട്ടിയുടെയും ബൂത്ത് ഏജന്റുമാർ, പോളിംഗ് ഏജന്റുമാർ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായാൽ അവർ പറയണത് അത് തന്നെയല്ല, അവർ ഹാജരാക്കിയതും മിക്കവാറും വന്നയാളുടെ തന്നെ ID card, ID പ്രൂഫായിരിക്കും. അപ്പോൾ അത് തീർച്ചയായിട്ടും അവിടെ ഇരുന്ന പ്രിസൈഡിംഗ് ഓഫീസർമാരും അതുപോലെ തന്നെ പോളിംഗ് ഏജന്റുമാരും നോക്കേണ്ടതായിരുന്നു.
i4U news, Pala.